എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഓമയ്ക്കയും സവോളയും കൂടി ഒരു തോരൻ ഉണ്ടാക്കിയെടുത്താലോ? നമ്മൾ സാധാരണ ഓമയ്ക്കയൊക്കെ തോരൻ വെക്കുമ്പോൾ സവാള ഇടാറാ ഇടാതെയാണ് കൂടുതലും ഉണ്ടാക്കിയെടുക്കാറ്. പിന്നെ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുന്ന കൂട്ടുകാരും കാണുമായിരിക്കും. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഓമയ്ക്കയും സവാളയും കൂടി ഒന്നിച്ച് അരിഞ്ഞ് അതൊന്ന് തോരൻ വെച്ചെടുക്കാമെന്ന്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചെയ് ഉണ്ടാക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഓമയ്ക്ക കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുത്താലോ? അതിനായിട്ട് ഞാൻ ഓമയ്ക്ക എടുത്ത് ചെത്തി അതിനുള്ളിലെ കുരുവൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഓമയ്ക്കയും സവാളയും കൂടി ഞാൻ ചോപ്പറിലേക്കിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങയും ജീരകം, വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു പച്ചമുളക് ഇത്രയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പറയാൻ വിട്ടുപോയതാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. സാധാരണ നമ്മൾ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളി ഇട്ട് കൊടുക്കാറുണ്ട്. ഞാനിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. പിന്നെ ഞാൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓമയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴാണ് തോരനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. നമ്മൾ ഓമയ്ക്കയിലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒരുപാട് കുഴഞ്ഞു പോകും. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഓമയ്ക്കയൊക്കെ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് രണ്ട് തവണ അടപ്പ് മാറ്റി ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തന്നെ നമ്മുടെ ഓമയ്ക്കയൊക്കെ വെന്തിരിക്കും. അതിനുശേഷം നമുക്കൊന്ന് തോർന്ന് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഈ സമയം കുക്ക് ചെയ്യാനായിട്ട്. ഓമയ്ക്കയും സവാളയും കൂടി ചേർത്തുള്ള നമ്മുടെ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓമയ്ക്ക തനിച്ച് തോരൻ വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഉള്ളിയും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ കൂടെ ഒരു അച്ചാറോ അല്ലെങ്കിൽ ഒരു മുളക് ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വളരെ നല്ലതാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓമയ്ക്കയും സവാളയും കൂടെയുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ തോരന് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ തോരനൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ തോർന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊക്കെ ഒന്ന് തോരൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
ഉള്ളിയും കൂടി മിക്സ് ചെയ്ത് ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണവും രുചിയും ഒക്കെയാണ് നമ്മുടെ ഓമയ്ക്ക തോരന്. സാധാരണ ഓമയ്ക്ക തോരൻ വെക്കുമ്പോഴത്തെ കൂട്ടുള്ള മണമല്ല, നല്ല പ്രത്യേക ഒരു മണമൊക്കെയുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, നല്ലൊരു ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, അച്ചാറോ മുളക് ചമ്മന്തിയോ പിന്നെ ഈ തോരനും കൂടെയൊക്കെ ആയാൽ വേറെ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ചോറ് കഴിക്കാൻ നല്ലൊരു തോരനാണ്. മിക്കവാറും കൂട്ടുകാരൊക്കെ ഇതേപോലെ ഉള്ളിയും കൂടി മിക്സ് ചെയ്തായിരിക്കും തോരനൊക്കെ ഉണ്ടാക്കാറ്. അല്ലാതെ വെക്കുന്നവരും കാണും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.